ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലെ ഒരു ദിവസം ന്യൂയോർക്കിലെ തന്റെ ചെറിയ വർക്ക്ഷോപ്പിൽ walter hunt ആകെ അസ്വസ്ഥനായിരിക്കുകയാണ്. ഒരു വശത്ത് പുതിയ എന്തെങ്കിലും നിർമ്മിക്കണമെന്ന ശാസ്ത്രജ്ഞന്റെ ആവേശം, മറുവശത്ത് പതിനഞ്ച് ഡോളറിന്റെ കടം വീട്ടണമെന്ന സുഹൃത്തിന്റെ സമ്മർദ്ദം. അന്നത്തെ കാലത്ത് അതൊരു വലിയ തുകയാണ്. എങ്ങനെയെങ്കിലും ഈ കടം വീട്ടാൻ പുതിയതായി എന്തെങ്കിലും ഒന്ന് നിർമ്മിക്കണമെന്ന ചിന്തയിൽ അദ്ദേഹം തന്റെ കയ്യിലിരുന്ന എട്ട് ഇഞ്ച് നീളമുള്ള ഒരു പിച്ചളക്കമ്പി കഷ്ണം വെറുതെ വളച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് വസ്ത്രങ്ങൾ കൂട്ടിയിണക്കാൻ ഉപയോഗിച്ചിരുന്ന സാധാരണ പിന്നുകൾ വലിയൊരു ശല്യമായിരുന്നു. എന്തുകൊണ്ടെന്നാൽ അത് ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നത് പതിവാണ്. കമ്പിക്കഷ്ണത്തിൽ വിരലുകൾ ചലിക്കുന്നതിനിടയിൽ ഹണ്ടിന്റെ ഉള്ളിൽ ഒരു മിന്നൽ പിണർ പോലെ ആ ആശയം ഉദിച്ചു. മൂന്ന് മണിക്കൂർ നേരത്തെ കഠിനമായ പരിശ്രമത്തിനൊടുവിൽ അദ്ദേഹം ആ പിച്ചള കമ്പിയെ വിസ്മയിപ്പിക്കുന്ന ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുത്തു. കമ്പിയുടെ ഒരറ്റത്ത് വസ്ത്രത്തിൽ കുത്താൻ പാകത്തിന് മൂർച്ച കൂട്ടുകയും മറ്റേ അറ്റത്ത് വിരലുകളിൽ കുത്താത്ത രീതിയിലുള്ള ഒരു സ്പ്രിങ്ങും ലോക്കും അദ്ദേഹം ഘടിപ്പിച്ചു. ലോകം ഇന്നും ഉപയോഗിക്കുന്ന ആധുനിക സേഫ്റ്റി പിന്നിന്റെ ആദ്യ രൂപമായിരുന്നു അത്. തന്റെ ഈ കണ്ടുപിടുത്തത്തിന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ പത്തിന് walter hunt പേറ്റന്റ് കരസ്ഥമാക്കി. തന്റെ മുന്നിലുള്ള ആ പതിനഞ്ച് ഡോളറിന്റെ കടം ഉടൻ തീർക്കണമെന്ന തിരക്കിലായിരുന്നു അദ്ദേഹം. ശാസ്ത്രീയമായി ബുദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിലും കച്ചവട കണ്ണുകൾ അദ്ദേഹത്തിനില്ലായിരുന്നു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. അധികം വൈകാതെ W R Grace and Company എന്ന സ്ഥാപനത്തിന് അദ്ദേഹം തന്റെ പേറ്റന്റ് വിറ്റു. അതും വെറും നാനൂറ് ഡോളറിന്. തന്റെ സുഹൃത്തിന് നൽകാനുള്ള കടം വീട്ടാനും ബാക്കിയുള്ള പണം കൊണ്ട് മറ്റു പരീക്ഷണങ്ങൾ നടത്താനും ആ തുക മതിയെന്ന് അദ്ദേഹം അന്ന് വിശ്വസിച്ചു. എന്നാൽ അവിടെയായിരുന്നു ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ wow factor ഒളിഞ്ഞിരുന്നത്. വാൾട്ടർ ഹണ്ടിന്റെ കയ്യിൽ നിന്ന് നാനൂറ് ഡോളറിന് ആ പേറ്റന്റ് വാങ്ങിയ കമ്പനി പിന്നീട് നേടിയത് കോടാനുകോടി ഡോളറുകളാണ്. ഒരുപക്ഷെ വാൾട്ടർ ആ പേറ്റന്റ് വിൽക്കാതെ സ്വന്തമായി ബിസിനസ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശതകോടീശ്വരന്മാരുടെ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരും ഉണ്ടാവുമായിരുന്നു. തന്റെ കണ്ടുപിടുത്തം ലോകമെമ്പാടുമുള്ള വീടുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറുന്നത് വാൾട്ടർ കണ്ടുനിന്നു. പക്ഷെ അതിന്റെ ലാഭം മുഴുവൻ കൊയ്തത് മറ്റാരൊക്കെയാണ്? ഇന്നത്തെ കാലത്ത് ഒരു സേഫ്റ്റി പിന്നില്ലാത്ത ഒരു വീട് പോലുമില്ല. ഫാഷൻ ലോകം മുതൽ സാധാരണക്കാരന്റെ ദൈനംദിന ആവശ്യങ്ങൾ വരെ സേഫ്റ്റി പിന്നിനെ ആശ്രയിച്ചാണ്. ഒരു ചെറിയ സ്പ്രിങ്ങിലൂടെ ലോകത്തിന്റെ സുരക്ഷ ഉറപ്പാക്കിയ walter hunt പക്ഷേ തന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ മറന്നുപോയി. ഇന്ന് safety pin വ്യവസായം ശതകോടികളുടെ ബിസിനസ്സാണ്. വാൾട്ടർ ഹണ്ടിന്റെ പേര് ചരിത്ര പുസ്തകങ്ങളിൽ ഒരു വരിയിൽ ഒതുങ്ങുമ്പോഴും അദ്ദേഹം നാനൂറ് ഡോളറിന് പണയം വെച്ചത് വെറും തലമുറകളുടെ കോടിക്കണക്കിന് ലാഭമായിരുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹം കണ്ടെത്തിയ വഴി അദ്ദേഹത്തെ സാമ്പത്തികമായി രക്ഷിച്ചില്ലെങ്കിലും മനുഷ്യരാശിയുടെ ഒരു വലിയ പ്രശ്നത്തിന് എന്നേക്കുമായി പരിഹാരം കണ്ടു. ഇന്നും ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു പട്ടുസാരിയിലോ കുട്ടിയുടെ വസ്ത്രത്തിലോ ആ ചെറിയ ലോഹക്കഷ്ണം തിളങ്ങുമ്പോഴെല്ലാം അവിടെ walter hunt എന്ന ദൗർഭാഗ്യവാനായ പ്രതിഭയുടെ ബുദ്ധിയും തിളങ്ങുന്നുണ്ട്.